ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം ഇരുപത്തിനാലാം അധ്യായം സാംഖ്യയോഗം. ശ്രീ ഭഗവാൻ പറഞ്ഞു: പൂർവർഷി നിശ്ചിതം സാംഖ്യയോഗം ഞാനിനിയോതിടാം. അതറിഞ്ഞ പുമാന് ഉണ്ടായി വരാ വൈകൽപ്പികം ഭ്രമം. ആദ്യ പ്രളയകാലത്തിൽ നിർവികൽപ്പൈക വസ്തുവേയുള്ളൂ, തഥാ ജ്ഞാനികളെയുണ്ടാവുന്നുള്ളു കൃതത്തിലും. വാങ്മനോ വിഷയം ബ്രഹ്മം കേവലം നിർവികൽപ്പിതം സ്വമായാഫലരൂപത്താൽ രണ്ടായിത്തീരുകയാം തഥാ. അതിലേകതരം ഭാവം ചിജ്ജടാത്മികയാമജ തദന്യതമമാം ഭാവം ചിന്മാത്രം പുരുഷാഭിധം. പുരുഷാഭിധനാമെന്നാൽ ക്ഷുബ്ധം പ്രകൃതിയിൽ തഥാ ഉണ്ടായി. തമോരജസത്വാഖ്യങ്ങളായ ത്രിഗുണങ്ങളും അവയിൽ ജാതമായി. സൂത്രം മഹത്തത്വം തദന്വിതം തദ്വികാരത്തിങ്കലഹന്തത്വമുണ്ടായി വിമോഹകം. അഹങ്കാരം സത്വരജസ്തമോയുക്തം ത്രിവൃത്തു താൻ ജടാജടാത്മകമതു തന്മാത്ര ജടാജടാത്മകമതു തന്മാ തന്മാത്രേന്ദ്രിയ കാരണം ഉണ്ടായി. താൻ മാത്രികം താമസത്തൽഭൂതങ്ങളിന്ദ്രിയം പതിനൊന്നും രാജസത്തിൽ സത്വത്തിൽ തദധീശരും. മത്പ്രേരിതങ്ങൾ ഭാവങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്നു താൻ ബ്രഹ്മാണ്ഡരൂപം എൻ ശ്രേഷ്ഠസ്ഥാനം നിർമ്മിച്ചതുദ്ധവ. നീരിൽ കിടക്കുമണ്ഡത്തിലുണ്ടായ ഞാൻ എൻ്റെ നാഭിയിൽ വിശ്വാഖ്യമാം പത്മമുണ്ടായി ബ്രഹ്മാവത്താരിലും തഥാ. തപസ്സാലാരജോയുക്തനൻ അനുഗ്രഹശക്തിയാൽ സൃഷ്ടിച്ചു ഭൂർഭുവസ്വർലോകങ്ങൾ തന്നാധരേയുമേ. മർത്യാദികൾക്കു ഭൂർലോകം, ഭൂതങ്ങൾക്കു ഭുവപ്പദം, സ്വർല സ്വർഗലോകം സുരന്മാർക്ക് സിദ്ധർക്കീ മൂന്നിലപ്പുറം സൃഷ്ടിച്ചു ഭൂവിൻ കീഴായി ദൈത്യനാഗാദ്യർ തൻ സ്ഥലം. കർമാനുസാരമങ്ങെല്ലാം എത്തുന്നു ഗുണജീവികൾ. മഹാർജനസ്തപ സർവലോകങ്ങളഥ യോഗിയും തപസ്വി സന്യാസിയുമാളുന്നു മദ്ഭക്തരെന്നെയും. ഞാനാം കാലാത്മ്യ ഞാനാം കാലാത്മാവിൻ ഗുരുവായൂരപ്പാ ശരണം. ഞാനാം കാലാത്മാവിനാൽ ഈ ലോകം കർമാനുസാരിയായി ഗുണപ്രവാഹമിതിൽ മുങ്ങുന്നു നീരുന്നു സർവഥാ. സ്ഥൗല്യം കാർശ്യം ബൃഹദ്ഭാവം അണുത്വം തൊട്ടതൊക്കെയും ഉണ്ടാവുന്നു പ്രകൃതിയും പുമാനും ചേർന്ന ഹേതുവാൽ. ആദ്യന്തങ്ങളിലേതായതത്രേ മധ്യത്തിലും ധ്രുവം. ഘടാതി പോൽ രൂപമാറ്റം കേവലം വ്യാവഹാരികം. ഏതെന്നു ഏതൊന്നുപാദാനമാക്കി സൃഷ്ടിപ്പൂ മഹദാദികൾ ഏതിനുമാദ്യന്തമേതാണതു താൻ സത്യമെപ്പോഴും. ജഗത്തിൻ കാരണം മായ മായാധാരം പരമ്പുമാൻ ജഗത്പ്രകാശകം കാലം ആ മൂന്നും ബ്രഹ്മമായ ഞാൻ. പൗർവാപര്യത്തൊടീക്ഷാപര്യന്തം സ്ഥിത്യന്തമായുമേ ഗുണപ്രകാശകം സർഗം നടക്കുന്നു നിരന്തരം. വിരാട് സ്വരൂപനാമെന്നിൽ ബ്രഹ്മാണ്ടം വിലയിക്കവേ പഞ്ചഭൂതങ്ങളായി തന്നെ മാറുന്നു വിശ്വമൊക്കെയും. ലയിപ്പൂ ദേഹമന്നത്തിൽ അന്നം വിത്തിങ്കൽ വിത്തുകൾ ലയിപ്പൂ പൃഥ്വിയിൽ പൃഥ്വിഗന്ധത്തിങ്കൽ പൃഥ്വി ഗന്ധത്തിങ്കലും അവ്വിധം ലയിപ്പൂ ഗന്ധം ആ നീരിൽ നീർരസത്തിലും ആ രസം ലയിപ്പൂ തേജസ്സിൽ തേജസ്സഥ രൂപത്തിലും തഥാ രൂപം കാറ്റിൽ അതാ സ്പർശത്തിങ്കൽ സ്പർശം നഭസ്സിലും ശബ്ദത്തിൽ വാനും അക്ഷങ്ങൾ സ്വസ്വദേവതമാരിലും അവർ തന്നാധനാം ഹൃത്തിൽ മനസ്സാ സാത്വികത്തിലും താമസാഹന്തയിൽ ശബ്ദമഹന്തത്വം മഹത്തിലും ഗുണവത്തമ ഗുണവൽത്തമ അത്തത്വം ലയിപ്പൂ സ്വഗുണങ്ങളിൽ ഗുണവത്തമം അത്തത്വം ലയിപ്പൂ സ്വഗുണങ്ങളിൽ ഗുണങ്ങൾ അവ്യക്തത്തിങ്കലത് അക്കാലത്തിലും തഥാ കാലം ജീവനിലും ജീവനാത്മാവാമെന്നിലും ക്രമാൽ ആത്മാവോ ലയമില്ലാത്തോൻ വിശ്വോൽപത്തിലയാത്മകൻ. ഏവമാലോചിച്ചുറച്ചാൽ നാനാത്വഭ്രമം എவ்விധം ഹൃത്തിൽ നിൽക്കും? വാനിലർക്കോദയത്തിൽ ഇരുൾ തങ്ങുമോ? ചൊന്നേൻ പരാവരജ്ഞൻ ഞാൻ സംശയഗ്രന്ഥിഭേദകം സാംഖ്യസാരം ക്രമാൽ ഏവം പ്രതിലോമക്രമത്തിലും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.